ആവുന്നില്ല കേട്ടോ, വീഡിയോ റെക്കോർഡ് ആവുന്നുണ്ടല്ലോ.
മെമ്മറി കുറവായിരിക്കും. ചെവി കടിക്കട്ടെ, ചെവി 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 കടിക്കട്ടെ, ചെവി ചെവി ഇച്ചിരി ചെവി കടിക്കട്ടെ. വാ വാ, ചേട്ടാ കടിക്കട്ടെ, വാ കടിക്കട്ടെ, വാ വാ, ഞാൻ കടിക്കട്ടെ, വാ വാ, ഞാൻ കടിക്കട്ടെ. ആ ആ ആ ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ. അസ്കിന്റെ ചെവി അടിക്കട്ടെ. വാ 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 വാ, ചെവി അടിക്കട്ടെ, അടിക്കട്ടെ. ചെവി ചെവി അടി, ചെവി അടിക്കട്ടെ. ഞാൻ അസ്കിന്റെ ചെവി അടിക്കട്ടെ. ഞാനും കടിക്കട്ടെ. അസ്കി എന്നെ കടിക്കല്ലേ, ഞാനും കടിക്കട്ടെ. കടിക്കട്ടെ. ചെവി അടിക്കട്ടെ, ചെവി ചെവി അടിക്കട്ടെ. വാ, ചെവി അടിക്കട്ടെ. അസ്കിന്റെ ചെവി ചെവി അടിക്കാൻ. വാ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ, ചെവി അടിക്കട്ടെ.
വീഴും. കടിക്കരുത്, കടിക്കരുത്, കടിക്കരുത്. ഏയ് കടിക്ക. ഞാൻ കൈ അടിക്കേ.
ഈ
കടിക്കരുത്. പിന്നെ കൈ പിന്നെ നീ കടിച്ചാ ഞാൻ കടിക്കണ്ടേ? ചെവി കടിക്ക, ചെവി കടിക്കട്ടെ ഞാൻ. ഹസ്കിന്റെ ചെവി, ചെവി കടിക്കട്ടെ. വാ, ചെവി കടിക്ക.
സാനിറ്റൈസർ.
എതിർത്ത് കടിക്കാൻ തുടങ്ങി. ആ. പേടിച്ചിട്ട് കണ്ണൊക്കെ പുറത്ത്.
നാ, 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 നാ.
ചേട്ടനെ മുച്ചു, ചേട്ടനെ മുച്ചോട്, ചേട്ടനെ മുച്ചു, ഉമ്മ ചേട്ടനെ മുച്ചോട്, ഉമ്മ. കടിക്കില്ല ചേട്ടനെ. കടിക്ക. ഹേ ചേട്ടനെ കടിക്ക. ആ.
ചേട്ടനെ കടിച്ച സാനിറ്റൈസർ ആക്കിയതാ.
ഏ കടിക്ക,
കയ്യണി കയ്യണി.
കടിക്ക. മടിയോടെ കടി. ഏയ് മെല്ലെ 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 മെല്ലെ. ഏയ് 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 കടിക്കരുത്. മൂക്ക് ഞാൻ കടിച്ചു. നിന്നെ കടിച്ചു, നിന്നെ കടിച്ചു, ഞാൻ അടിച്ചു ഇടിച്ചു. കടിക്കാൻ പാടില്ല ചേട്ടനെ, കടിക്കാൻ പാടില്ല. വന്നു. ഏ
വെള്ളം കുടിക്കാൻ, വെള്ളം കുടിക്കണായിരിക്കും.
ഹേയ്, കടിക്ക കടിക്ക.
വെള്ളം കുടിക്കാനായിരിക്കും.
ഏയ്, ഏയ്, കടിക്ക, കടിക്കരുത്. കടി.
വെള്ളം കുടിക്കണായിരിക്കും, അതാണ്. ഓടും കണ്ടോ, വെള്ളം കുടിക്കാൻ ഓടി.